തൂശനിലയിൽ വിളമ്പുന്ന രുചിഭേദങ്ങളുടെ ഉത്സവം കൂടിയാണ് ഓണം. ഞങ്ങളുടെ ഈ രുചിയാത്ര ഇന്ന് എത്തിയിരിക്കുന്നത് തരിയോട് 10-ാം മൈലിലെ പെറ്റൽസ് റിസോർട്ടിലാണ്. Wayanad വിഷന്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഓണം സ്പെഷ്യൽ പ്രോഗ്രാമായ ഓണക്കൂട്ടിലേക്ക്. ഓണക്കൂട്ടിൽ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പെറ്റൽസ് റിസോർട്ടിലെ എക്സിക്യൂട്ടീവ് ഷെഫായ ഷെഫ് രജിലാണ്. അദ്ദേഹമാണ് നമുക്ക് വേണ്ടി ഇന്ന് വിഭവം ഒരുക്കുന്നത്. എന്ത് വിഭവമാണ്? ഏതായാലും സ്വാഗതം ഓണക്കൂട്ടിലേക്ക്.
ആ, സ്വാഗതം.
എന്ത് വിഭവമാണ് ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് തയ്യാറാക്കുന്നത്?
നമുക്കൊരു മധുരക്കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
മധുരക്കറി അല്ലെ? സദ്യയിൽ വിളമ്പുന്നത് തന്നെ
സദ്യയിൽ വിളമ്പുന്ന, നമ്മൾ ഈ താഴെ സൈഡിലേക്കൊക്കെ വിളമ്പുന്ന ഒരു ഐറ്റമാണ് ഈ മധുരക്കറി എന്ന് പറയുന്നത്.
തെക്കൻ ഭാഗത്തേക്ക് അല്ലേ വിളമ്പുന്ന?
തെക്കൻ ഭാഗത്തേക്ക് മെയിനായിട്ട് വിളമ്പുന്ന സദ്യയിലൊരു ഐറ്റമാണ് മധുരക്കറി എന്ന് പറയുന്നത്.
ഇങ്ങനെ തൊട്ട് കൂട്ടുന്ന കറിയാണോ അതോ നമ്മുടെ പച്ചടി കിച്ചടിയൊക്കെ പോലെ ഒരു മധുരം ഉള്ള കറി അല്ലേ?
ആ, അത് തൊട്ട് കൂട്ടുന്ന ഒരു ടൈപ്പ് കറിയാണ്. നമ്മൾ ഈ പച്ചടി കിച്ചടി പോലെ അതേപോലത്തെ ഒരു ഡിഷാണ് മധുരമുള്ള കറി. ഈ തെക്കൻ ജില്ലക്കാർക്ക് പൊതുവേ ഇതിനോട് താല്പര്യം കൂടുതലുള്ളതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നൊരു ഐറ്റം.
സദ്യയിൽ ഒട്ടുമിക്ക വിഭവങ്ങളും മധുരമുള്ള വിഭവങ്ങൾ തന്നെയാ അല്ലേ?
ആ, മധുരമുള്ളതുകൊണ്ട് പിന്നെ പുളി, അങ്ങനത്തെ പല പല രുചികളുള്ള സംഗമമാണ് സദ്യ എന്ന് പറയുന്നത് എല്ലാവരും.
പുളി, എരിവ്, അങ്ങനെ എല്ലാ രുചികളുടെയും ഒരു സംഗമം തന്നെയാണ് സദ്യ എന്ന് പറയുന്നത്. ഷെഫ് എത്ര കാലമായി ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട്?
ഞാനൊരു 10-13 വർഷത്തിന് മേലെ ഈ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഇവിടെ ഈ പെറ്റൽസ് റിസോർട്ടിൽ വന്നിട്ട് 5.5 വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യാണ് അല്ലേ?
ഇപ്പോൾ ഏകദേശം ഒരു 5.5 വർഷമായി. 5.5 വർഷമായി പെറ്റൽസ് തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഷെഫിന്റെ മെയിൻ ഐറ്റം, അങ്ങനെ ഒരു ഐറ്റം ഉണ്ടാവുമല്ലോ എല്ലാവർക്കും,
നമ്മൾ മെയിനായി സ്പെഷ്യലൈസ് ചെയ്തേക്കുന്നത് ഇന്ത്യൻ ഫുഡ് തന്നെയാണ്.
ഇന്ത്യൻ ഫുഡ്
പിന്നെ south indian ഓൾമോസ്റ്റ് എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും. നോൺ വെജും വെജും എല്ലാം ചെയ്യും, എല്ലാം ചെയ്യും അല്ലേ?
നോൺ വെജിറ്റേറിയൻ വെജിറ്റേറിയനും എല്ലാം ചെയ്യും. ചൈനീസ് കോണ്ടി അങ്ങനെ അത്യാവശ്യം എല്ലാം ചെയ്യും.
ഏതായാലും നമുക്ക് ഒട്ടും താമസിക്കാതെ മധുരക്കറി എങ്ങനെയാ തയ്യാറാക്കുന്നതെന്ന് നോക്കാം അല്ലേ? പോവാം.
അപ്പോൾ
മധുരക്കറിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഷെഫ് റെഡിയാണ്. നമുക്ക് എന്തൊക്കെയാ വേണ്ടതെന്ന് നോക്കാം അല്ലേ? ആദ്യം
നമുക്ക് ആദ്യം വേണ്ടത് പൈനാപ്പിളാണ്.
പൈനാപ്പിൾ,
പിന്നെ വേണ്ടത് നമ്മളെ നേന്ത്രപ്പഴം, പിന്നെ നമ്മളെ മത്തങ്ങ.
നേന്ത്രപ്പഴം, മത്തങ്ങ,
ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള ഗ്രേപ്പ്, മുന്തിരി
മുന്തിരിയും ഇതിങ്ങനെ അവസാനം ഇടാനായിരിക്കും അല്ലേ?
ലാസ്റ്റ് ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ളത്.
ആ ഹാ
പിന്നെ അതിന് വേണ്ട മസാലക്കൂട്ടുകൾ, അതായത് നമ്മളെ തേങ്ങയും ഇതൊക്കെ അരച്ച് വെച്ചേക്കുന്നത്, ജീരകവും കടുകും പച്ചമുളകും കരിവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് പേസ്റ്റ് ചെയ്തേക്കുന്നത്.
ആ പേസ്റ്റ് ചെയ്തിരിക്കുന്നത് തേങ്ങ വേറെ വറുത്തതും വേണം അല്ലേ?
പേസ്റ്റല്ല, ജസ്റ്റ് ക്രഷ് ചെയ്തിട്ടുള്ള രീതിയിൽ. പിന്നെ വറുത്ത തേങ്ങ, വറുത്തതും വേണം.
ആ
പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ളത് കടുക്, ഉണക്കമുളക്, കരിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പച്ചമുളക്, വെളിച്ചെണ്ണ, ചെറിയുള്ളി, പിന്നെ മെയിൻ ശർക്കര. ഇത്രയും സാധനങ്ങൾ, മഞ്ഞൾപ്പൊടി മാത്രം.
മസാലയായിട്ട് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം.
തുടങ്ങാം. മധുരക്കറി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളൊക്കെ കണ്ടല്ലോ. ഇനി നമുക്ക് എങ്ങനെയാ ഉണ്ടാക്കാൻ തുടങ്ങാന്ന് നോക്കാം അല്ലേ?
നമ്മളിത് ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് ആദ്യം, എന്നാലേ അതിൻ്റെ ഒരു ട്രഡീഷണൽ ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് അല്ലേ? ടേസ്റ്റ് കിട്ടുള്ളൂ.
ഇപ്പൊ നമ്മൾ തീ കത്തിച്ച് മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്.
ഇനി ചട്ടി ചൂടാകുന്നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം.
ആദ്യമായി നമുക്ക് പൈനാപ്പിൾ ഇതിലേക്ക് ഇടാം.
നമ്മൾ മൺചട്ടിയാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
ആ മൺചട്ടിയാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു ട്രഡീഷണൽ ടേസ്റ്റും കാര്യങ്ങളും കിട്ടത്തുള്ളൂ.
നമ്മൾ എന്തോരം എടുത്തിട്ടുണ്ട്?
നമ്മൾ ഏകദേശം ഒരു ചെറിയ പകുതി കഷ്ണം പൈനാപ്പിളാണ് എടുത്തേക്കുന്നത്.
ഒരു ഒന്നിന്റെ പകുതി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഒന്നിൻ്റെ പകുതി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന പൈനാപ്പിളാണ് അത് ചട്ടിയിലേക്ക് ഇടുന്നത്.
ആദ്യം നമ്മൾ അതാണ് ചട്ടിയിലേക്ക് ഇടുന്നത്.
അതിനുശേഷം നമ്മൾ 2 നേന്ത്രപ്പഴം,
വലിയ നേന്ത്രപ്പഴം രണ്ടെണ്ണം കട്ട് ചെയ്തത്.
ആ രണ്ടെണ്ണം അത് ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ഇടുകയാണ്. അടുത്ത അതിലേക്ക് ആവശ്യമുള്ള മത്തങ്ങ,
ഒരു എത്ര ഉണ്ടാവും?
ഏകദേശം ചെറിയൊരു കഷ്ണം മത്തങ്ങയുടെ കഷ്ണം നമ്മൾ ഏകദേശം ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട്
ചെറിയൊരു പീസ് മത്തങ്ങ ഇതുപോലെ കട്ട് ചെയ്തത്.
ഏകദേശം ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം. പിന്നെ അടുത്ത ഇതിലേക്ക് വേണ്ട സാധനം തന്നെ നമ്മളെ മഞ്ഞപ്പൊടി,
മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് അല്ലേ?
ആവശ്യത്തിന് മഞ്ഞപ്പൊടി. പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ കളറിന് വേണ്ടിയിട്ടും പിന്നെ ചെറിയൊരു ഇതിന് വേണ്ടിയിട്ടും ഫ്ലേവറിന് വേണ്ടി.
കളറിന് വേണ്ടിയിട്ടായിരിക്കും അല്ലേ? എരിവ്. പച്ചമുളകും നമ്മൾ ചേർക്കുന്നുണ്ട് അല്ലേ?
പച്ചമുളക് എരിവിന് ചേർക്കുന്നുണ്ട്. പിന്നെ അടുത്തായിട്ട് ചേർക്കുന്നത് നമ്മളെ പച്ചമുളകാണ്.
പച്ചമുളക്
ഒരു 2 പച്ചമുളക് എരിവിന് വേണ്ടിയിട്ട് ആവശ്യത്തിനനുസരിച്ച് മധുരമാണ് മുൻപ് എടുക്കുന്നത്.
എരിവിന് അനുസരിച്ച്. മധുരമായിരിക്കുമല്ലേ മുൻപോട്ട് വെക്കുന്നേ?
പിന്നെ വേണ്ടത് ആവശ്യത്തിന് കരിവേപ്പില,
കറിവേപ്പില.
ഒരു 2 തണ്ട് കരിവേപ്പില ഇടുക. പിന്നെ അടുത്തത് ആവശ്യത്തിന് ഉപ്പ്.
ഉപ്പ്. ഇതുവരെ നമ്മൾ തീ കൊടുത്തിട്ടില്ല കേട്ടോ അല്ലേ?
ഇല്ല, തീ കൊടുത്തിട്ടില്ല. ഇത് മാരിനേറ്റ് ചെയ്തതിന് ശേഷമാണ് തീ കത്തിക്കുന്നത്.
കുറച്ചു നേരം വെക്കണോ?
ഇല്ല, ഇത് മിക്സ് ചെയ്തിട്ട് നമുക്കത് വെക്കാം.
അപ്പൊ തന്നെ ചെയ്യാം. വെളിച്ചെണ്ണ ഒഴിച്ചാൽ തോന്നുന്നു അല്ലേ?
വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രം.
കുറച്ച് മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രം.
അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് ബോയിൽ ചെയ്യാൻ വെക്കാം.
നന്നായിട്ട് വെന്തുടയണോ അതോ ഇങ്ങനെ പീസസ് ഒക്കെ ഇങ്ങനെ കിടക്കണോ?
ആ ആവശ്യത്തിന് വേവണം, ഇല്ല ഉടയണം അത്.
ഉടയണം.
ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നമുക്ക് വേവിക്കാം.
വേവിക്കാം.
ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം.
ഒന്ന് തിരുമ്മി അല്ലേ?
ആ തിരുമ്പിയിട്ട് നമുക്കിനി കത്തിക്കാം. അത്
ഇത് വേഗം അധികം സമയമൊന്നും എടുക്കും തോന്നുന്നില്ല അല്ലേ?
പെട്ടെന്ന് വേണം.
പഴവർഗ്ഗങ്ങളൊക്കെ ആയതുകൊണ്ട്.
ആ കിട്ടും.
അപ്പൊ നമ്മൾക്കിനി തീ കൊടുക്കാം.
ശരി, ഓക്കെ. ഇത് നമുക്കതിന് മൂടി വെച്ചിട്ട് വേവിക്കാം. അത് ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി നോക്കാം അതെന്തായി എന്നുള്ളത്, ഏത് വെന്തോ നോക്കാം.
വെന്തോ നോക്കാം അല്ലേ?
പിന്നെ ജസ്റ്റ് ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്, അടി പിടിക്കാണ്ടിരിക്കും.
അടി പിടിക്കാതിരുന്നോളും അല്ലേ?
പിന്നെ നമുക്ക് വെന്തോ എന്നുള്ളത് അറിയുകയും ചെയ്യാം.
ചെയ്യാം.
ഏകദേശം വെന്ത് കഴിക്കണം. ഇനിയിപ്പോൾ ഈ മത്തനും കൂടെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് വേണ്ട അരപ്പ് ചേർക്കാൻ പറ്റും അതിലേക്ക്.
ഇനി നമ്മുടെ ഈ റിസോർട്ട് കുറച്ച് ഹിൽ ടോപ്പിലാണ് ഉള്ളത് അല്ലേ?
ഒന്ന് വെള്ളം ഒന്ന് കുറുകിയിട്ട് വരണം. ആ കാറ്റും മഴയും ഉണ്ട്, നിൽക്കുന്നില്ല.
അതുകൊണ്ട് നല്ല കാറ്റുണ്ട്. നമ്മുടെ തീയൊന്നും വിചാരിച്ചോടത്ത് അങ്ങനെ നിൽക്കണില്ല. അതുകൊണ്ട് കുറച്ചുകൂടെ സമയം എടുക്കും സാധാരണയെക്കാളും.
കുറച്ചും കൂടെ ഒന്ന് വെന്ത് വരാനുള്ളത്. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചത്.
അടച്ചു വെക്കാം.
ഓക്കെ.
പച്ചമണമൊക്കെ ഒന്ന് മാറാനല്ലേ?
മാറുന്നവരെ. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് വറ്റി കിട്ടും. നമുക്ക്.
റെഡിയായി കാണും അല്ലേ?
അത് സെറ്റായതിനു ശേഷം നമുക്ക് ഓഫാക്കാം. അത് തീ ഓഫാക്കാം.
തീ ഓഫാക്കാം അല്ലേ? ഇതിനാവശ്യമായിട്ടുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞു.
ഇല്ല, ഇനി ലാസ്റ്റിന് മുന്തിരിയും കൂടെ ചേർക്കണം.
തീ ഓഫ് ചെയ്തതിന് ശേഷമാണോ?
ശേഷം മുന്തിരി, അല്ലെങ്കിൽ നമ്മൾ ഈ മുന്തിരി ഓവറായിട്ട് വെന്ത് പോകും, ഉടഞ്ഞു പോകും.
ആ, വെന്ത് പോവും, ഉടഞ്ഞു പോവും.
അപ്പോൾ അത് ഉടയാണ്ടിരിക്കാനാണ് കാണണം.
ഇതിങ്ങനെ കാണണം അല്ലേ?
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ലാസ്റ്റ് മുന്തിരി ചേർക്കുന്നത്.
ആ ഹാ, മുന്തിരി ചേർക്കുന്നത്. നമ്മൾ മുന്തിരി ചേർക്കാണ്, കറുത്ത മുന്തിരി അല്ലേ?
ഒരു കറുത്ത ഈ റോസ് മുന്തിരി, റോസ് മുന്തിരി എന്ന് പറയുന്ന ആ ഒരു മുന്തിരി നമ്മൾ ചേർത്തുകൊണ്ടിരിക്കുകയാണ്.
എന്നാലേ കാണാൻ കിട്ടുള്ളൂ. മുന്തിരി ചേർക്കുക,
ഇനി ലാസ്റ്റായിട്ട് നമുക്കൊരു വെളിച്ചെണ്ണയിൽ നമുക്ക് ചെറിയുള്ളിയും കടുകും താളിച്ചും കൂടെ കഴിഞ്ഞാൽ ഏകദേശം ഫിനിഷായി.
താളിച്ചൊഴിക്കാം. അതും കൂടിയേ ഉള്ളൂ. മധുരക്കറി റെഡിയായി അല്ലേ?
ഇനി നമുക്കത് താളിക്കേണ്ട പരിപാടിയിലേക്ക് നോക്കാം.
ഏതായാലും നമ്മുടെ മെയിൻ സംഭവം റെഡിയായി കഴിഞ്ഞു.
റെഡി ആയിട്ട്
നമ്മുടെ ബാണാസുര ഡാമിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് നമ്മുടെ പെറ്റൽസ് റിസോർട്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെ
നമുക്ക് ഒഴിക്കാം.
കടുക് താളിക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്.
വെളിച്ചെണ്ണ ഏകദേശം ചൂടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അടുത്തതായിട്ട് അതിലേക്ക് കടുക് ചേർക്കാം.
കടുക് ചേർത്ത് കൊടുക്കാം.
കടുക് പൊട്ടി ഇതിന് ശേഷം നമുക്ക് ചെറിയുള്ളി ചേർക്കാം.
ചെറിയുള്ളി, കടുക് പൊട്ടി. ഇനി നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കരിവേപ്പില ചേർത്ത് ആവശ്യത്തിന്.
കറിവേപ്പില, ചെറിയുള്ളി ഒന്ന് വഴന്നു വന്നപ്പോൾ കറിവേപ്പില ചേർത്തു.
പിന്നെ നമുക്ക് 3-4 വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്.
വറ്റൽമുളക് അല്ലേ?
ഇനി ജസ്റ്റ് ഒരു കളറിന് ഒരു ഇതിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി.
കുറച്ച് മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്.
അപ്പോൾ ഇതിലൊരു ഭംഗിയും കിട്ടും താളിപ്പിന്, ആ ഒരു കളർനെസ് ഇത് കിട്ടും.
ആ ഒരു കളറ് അല്ലേ
ഏകദേശം നമുക്ക് താളിപ്പ് റെഡിയാക്കാം. നമുക്കിനി ഇതിലേക്ക് ചേർക്കാം.
ഒഴിക്കാം. തുറക്കട്ടെ.
അത് ചൂടുണ്ടാവും.
ആ,
ഏകദേശം നമ്മൾ ഇതിലേക്ക് ചേർക്കുകയാണ്.
കടുക് താളിച്ചതും കൂടി നമ്മുടെ മധുരക്കറിയിലേക്ക് ചേർത്ത് കഴിഞ്ഞു.
താളിപ്പ് ചേർത്തതിന് ശേഷം നമുക്കൊന്ന് നല്ല രീതിയിലത് മിക്സ് ചെയ്തെടുക്കാം.
മിക്സ് ചെയ്യുക അല്ലേ? വെളിച്ചെണ്ണയൊക്കെ എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന പോലെ
എല്ലാ ഭാഗത്തേക്കും. പിന്നെ ആ താളിപ്പിൻ്റെ രുചി എല്ലായിടത്തേക്കും പിടിക്കാനുള്ള രീതിയിലേക്കും നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
ആ
ഇനി നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് നമുക്ക് മാറ്റാം.
മാറ്റാം അല്ലേ? ഓക്കെ, നമ്മുടെ മധുരക്കറി റെഡി ആയി. ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
മാറ്റി.
അപ്പോൾ നമ്മളെ മധുരക്കറി ഏകദേശം റെഡി ആയിരിക്കുകയാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എന്ത് ഭംഗിയാ നോക്കി കാണാൻ, മുന്തിരിയൊക്കെ ഇങ്ങനെ മുകളിൽ കിടക്കുന്നു അല്ലേ?
മുകളിൽ.
നമുക്ക് ഏതായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു മുന്തിരിയോട് കൂട്ടിയെടുത്ത് കഴിക്കാം അല്ലേ?
അതായിരിക്കും അതിൻ്റെ രുചി കൃത്യമായിട്ട്.
അസലായിട്ടുണ്ട് എന്തായാലും.
Okay, thank you.
പഴങ്ങളും മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നു.
ഇഷ്ടപ്പെടും.
മധുരക്കറി മാത്രമല്ല, ഒരു വിഭവം കൂടെ നമുക്ക് ഷെഫ് പറഞ്ഞു തരും. അത്
നമുക്ക് പൈനാപ്പിൾ പായസമാണ്.
പൈനാപ്പിൾ പായസം.
പായസം
പാലിലല്ല, തേങ്ങാപ്പാലില്
തേങ്ങാപ്പാൽ ശർക്കര പാനിയൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു നാടൻ രീതിയിലുള്ള പായസമാണ് ചെയ്യാൻ പോകുന്നത്.
ആ പായസം. അപ്പൊ നമുക്ക് പൈനാപ്പിൾ പായസത്തിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം അല്ലേ?
ആ ഓക്കെ, ശരി.
ഓക്കെ,
നമുക്ക് അടുത്തതായിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പൈനാപ്പിൾ പായസമാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസുകൾ മാത്രം ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത്.
നമ്മൾ മധുരക്കറി ഓൾറെഡി തയ്യാറാക്കി കഴിഞ്ഞു.
അതൊക്കെ കഴിഞ്ഞു ഇതൊരു പായസമാണ്, പായസം കൂടിയാണ്.
ഇനി ഒരു മധുരമുള്ള ഒരു ഐറ്റം കൂടിയാണ് പായസം അല്ലേ? പൈനാപ്പിൾ വെച്ചിട്ടുള്ള പായസം
പായസം വളരെ കുറച്ച് ഐറ്റംസുകൾ മാത്രം ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാൻ പറ്റും, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം.
എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാം അല്ലേ?
അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് വേണ്ടത് പൈനാപ്പിളാണ്.
പായസം, പൈനാപ്പിൾ,
പിന്നെ വേണ്ടത് ശർക്കര പാനി, പിന്നെ നെയ്യ് വേണം, പിന്നെ പാലിൻ്റെ രണ്ടാം പാല്, ഒന്നാം പാല്, ആ തേങ്ങാപ്പാലുണ്ട്, പിന്നെ തേങ്ങ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, പിന്നെ വേണ്ടത് കാഷ്നട്ട്, കിസ്മിസ്.
ശർക്കര, നെയ്യ്, തേങ്ങാപ്പാലിൽ അല്ലേ? തേങ്ങാപ്പാലിൻ്റെ ഒന്നും രണ്ടും പാലുകൾ കൊത്തി അരിഞ്ഞത്, കിസ്മിസും കാഷ്നട്ടും നെയ്യിൽ വറുത്തെടുക്കാനുള്ള അല്ലേ?
ഇത്ര നെയ്യിൽ വറുത്തെടുക്കേണ്ട ഇത്രയും സാധനം അതുകൊണ്ട് വെച്ച് വളരെ രുചികരമായിട്ടുള്ള
വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. നല്ല രുചിയായിരിക്കും അല്ലേ?
നല്ല രുചിയായിരിക്കും.
വ്യത്യസ്തമായ രുചി.
ആ നമുക്കിനി അത് തുടങ്ങാം. എന്നാൽ നമുക്ക് ആദ്യം ഇത് കത്തിക്കായിരുന്നു.
തുടങ്ങാം. നമ്മൾ ഉരുളിയിലാണ് പായസം തയ്യാറാക്കുന്നത് അല്ലേ?
എന്നാലും അതിൻ്റെ ഒരു ഉരുളിയിൽ അതിൻ്റെ ഒരു ട്രഡീഷണൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് ഈ ഉരുളിയാണ്.
സ്വാഭാവികമായിട്ടും പായസം എന്ന് പറഞ്ഞാൽ ഉരുളിയിലാണല്ലോ അല്ലേ? ഉരുളി വേണം. ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും?
ആദ്യം നമുക്ക് നെയ്യ് ചേർത്തിട്ട് നമുക്ക് പൈനാപ്പിൾ വഴറ്റിയെടുക്കുക എന്നതാണ്.
അതിന് ഒരുപാട് സമയം എടുക്കും.
കുറച്ച് സമയമെടുക്കും. അതിൻ്റെ ജലാംശം മൊത്തം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കണം.
നന്നായിട്ട് കുറുകി വരണം അല്ലേ?
കുറുകി വരുന്ന വരട്ടിയെടുക്കണം.
വരട്ടി എടുക്കണം അല്ലേ?
എന്നിട്ടാണ് നമ്മൾ ഈ പറയുന്ന ഐറ്റംസൊക്കെ ചേർത്ത്.
ചേർക്കുക.
അപ്പോൾ ഏകദേശം ഉരുളി ചൂടായിട്ട് നമുക്കിതിലേക്ക് നെയ്യ് ചേർക്കാം.
ചൂടായി നെയ്യ് ചേർക്കാം അല്ലേ?
അത്
നെയ്യ് നന്നായിട്ട് വേണമായിരിക്കും അല്ലേ?
ഇല്ല, ഇതൊന്ന് പൈനാപ്പിൾ ഒന്ന് സോട്ട് ചെയ്തെടുക്കാനുള്ള ആവശ്യത്തിനുള്ള നെയ്യ് മാത്രം.
വഴറ്റിയെടുക്കാനുള്ള നെയ്യ്. പിന്നീട് നമ്മൾ കാഷ്നട്ട് കിസ്മിസ് ഒക്കെ വറുത്തിടാനും നെയ്യ് ഉപയോഗിക്കുന്നുണ്ടല്ലേ?
കിസ്മിസ് അത് താളിക്കാനുള്ള. ആ ഇത്
പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം.
ഏകദേശം ഒരു പൈനാപ്പിളിൻ്റെ പകുതിയോളം നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
എടുത്തിട്ടുണ്ടല്ലേ? മധുരമുള്ള പൈനാപ്പിൾ ആണെങ്കിൽ നല്ലതല്ലേ?
ആ മധുരമുള്ളതാണ് നല്ലത്.
ഓരോ നമുക്ക് കിട്ടുന്ന പോലെ ഇരിക്കും അല്ലേ?
ആ കിട്ടുന്ന
പൈനാപ്പിളിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലേ?
ആ ഈ കട്ട് ചെയ്ത് വെക്കുന്നതാകുമ്പോൾ അതിൽ നിന്ന്
ഇറങ്ങും.
ഒന്ന് മാറുന്നവരെ, ജലാംശം ഒന്ന് വറ്റുന്നവരെ നമുക്ക്.
വെള്ളാംശമൊക്കെ മാറുന്ന വരെ.
നേരം ആവണം അല്ലേ?
അതായത് പൈനാപ്പിളിലേക്ക് മധുരം ഒന്ന് ഇറങ്ങുന്ന രീതിയിൽ.
ഇറങ്ങണം. രണ്ടും കൂടി ഒന്ന് മിക്സ്
ഈ ചുക്ക് പൊടി ഒരു ഇപ്പം തന്നെ ചേർക്കുവാണ്.
അല്ലേ? ആ, ഇപ്പം തന്നെ ചേർക്കാണ്. ആ
നമ്മളൊരു ചുക്ക് പൊടി കുറച്ച് ചേർക്കുന്നുണ്ട്.
ആ,
പിന്നെ അതുപോലെ തന്നെ ജീരകത്തിൻ്റെ ചെറിയ പൊടി, പിന്നെ ഏലക്കയുണ്ട്.
ചെറിയ ജീരകത്തിൻ്റെ പൊടി
ഏലക്ക നമുക്ക് ഏകദേശം തേങ്ങാപ്പാലൊക്കെ ചേർത്തതിന് ശേഷം ചേർക്കാം. അങ്ങനെ ആകുമ്പോൾ ലേശം കൂടെ ഫ്ലേവർ കിട്ടും, ഫ്ലേവർ നിൽക്കും.
ഒന്നും കൂടി ഫ്ലേവർ നിൽക്കും അല്ലേ?
ഇതാകുമ്പോൾ ഇതിൻ്റെ മസാലേൻ്റെ ചെറിയൊരു കുത്തലുണ്ടെങ്കിൽ ഈ സോട്ട് ചെയ്യുന്നതിൻ്റെ ഒപ്പം മാറി കിട്ടുന്നത്.
മാറി കിട്ടും.
അതിന് വേണ്ടിയിട്ടാണ് ഇതിനകത്ത്. ഇനി നമുക്ക് രണ്ടാം പാല് ചേർക്കാം.
ചേർക്കാൻ സമയമായി അല്ലേ?
സമയം ഏകദേശം ശർക്കര ഇതുമായിട്ട് യോജിച്ചിട്ടുണ്ട്.
യോജിച്ചു. ഇനി ഇതിനകത്ത് കിടന്നൊന്ന് വേവണം അല്ലേ?
ആ പൈനാപ്പിൾ ഈ രണ്ടാം പാലിൽ കിടന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വേവണം.
പൈനാപ്പിള് ഒന്ന് വേവണം,
അതുവരെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇളക്കി കൊടുക്കണം. അവസാനമുള്ള ഒന്നാം പാൽ ചേർക്കുക അല്ലേ?
ഒന്നാം പാൽ ചേർത്തിട്ട് നമ്മൾ തിളപ്പിക്കാൻ പാടില്ല, ഓഫാക്കണം.
തീ ഓഫാക്കാം
അപ്പോഴാണ് നമുക്ക് പായസത്തിൻ്റെ യഥാർത്ഥമായ തിക്കും ഒരു ടേസ്റ്റും കിട്ടുന്നത്.
കിട്ടണത്. അല്ലെ ചിലപ്പോൾ പിരിഞ്ഞൊക്കെ പോകാൻ സാധ്യതയുണ്ടല്ലേ?
തിളപ്പിച്ച് കഴിയുന്തോറും നമുക്ക് പിരിയാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ പൈനാപ്പിളിന് പുളീൻ്റെ അംശം കൂടുന്നതും
ആ, ചിലപ്പം സാധ്യതയുണ്ടല്ലേ? അതുകൊണ്ട് നല്ല മധുരമുള്ള പൈനാപ്പിൾ ആണെങ്കിൽ നല്ലത് അല്ലേ?
ഏറ്റവും നല്ലത്.
ഈ പൈനാപ്പിൾ വെച്ച് നമ്മൾ പച്ചടി, കിച്ചടി, പുളിശ്ശേരി
പച്ചടി ഉണ്ടാക്കാറുണ്ട്, കിച്ചടി അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അടുത്ത നമുക്ക് ഏകദേശം രണ്ടാം പാലിൽ
ചേർക്കാം അല്ലേ?
അല്ല, രണ്ടാം പാലിൽ വെന്ത് വന്നിരിക്കുകയാണ് പൈനാപ്പിൾ. ഇനിയിപ്പോൾ ഒന്നാം പാല് ചേർത്തിട്ട് നമുക്ക്
ഒരു കളറൊക്കെ വന്നിട്ടുണ്ടല്ലേ?
കളർ സ്ട്രക്ചർ വന്നിട്ടുണ്ട് ഇതിൻ്റെ.
സ്ട്രക്ചറും വന്നു.
ഇനി നമുക്ക് അവസാനമായിട്ട് ഒന്നും കൂടെ ഈ ശർക്കര പായസങ്ങൾക്ക് പൊതുവേ നമുക്ക് ഇരിക്കും തോറും ഈ കുറുകി വരും.
ഇനി ഇരിക്കും തോറും ഒന്നുകൂടെ തിക്കാവുമായിരിക്കും അല്ലേ? കുറുകി വരും.
ലാസ്റ്റ് ചേർക്കാന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ചൂടാക്കിയതിന് ശേഷം ഓഫാക്കാം.
ഏലക്കാപ്പൊടി ഓഫ് ചെയ്യാം അല്ലേ?
അപ്പോൾ നമ്മൾ
വളരെ വേഗത്തിൽ തന്നെ പൈനാപ്പിൾ
വളരെ പെട്ടെന്ന് തന്നെ ആ പൈനാപ്പിൾ സോട്ട് ചെയ്യാനുള്ളൊരു സമയം മാത്രമേ വരുന്നുള്ളൂ, ബാക്കിയൊക്കെ പെട്ടെന്ന് തീരുന്നതാണ്.
അത് മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. പെട്ടെന്ന് പെട്ടെന്നാവും.
ഇനി നമുക്കത് തീ ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്യാം.
ഇനി നമുക്ക് പായസത്തിലേക്ക് വേണ്ട
കാഷ്നട്ടും മുന്തിരിയൊക്കെ അല്ലേ?
ഇതും താളിച്ചിടാം.
ആ,
അതിനൊക്കെ വേണ്ടി നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടാകുന്ന വരെ നമുക്ക് കാത്തിരിക്കാം. ആ നെയ്യിലാണ് വറുത്തിടുന്നത്.
നെയ്യിലല്ലേ നമ്മൾ ചെയ്യുക അല്ലേ? ആ, പാൻ ചൂടായെന്ന് തോന്നുന്നല്ലേ?
പാൻ ചൂടായി,
നെയ്യ് എടുക്കട്ടെ. ഇനി നെയ്യൊന്ന് ചൂടായാൽ
നെയ്യ് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ചേർക്കേണ്ടത് തേങ്ങാ കൊത്താണ്. അത് വളരെ ചെറുതായിട്ട് അരിഞ്ഞത്.
ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്ത്.
ഏകദേശം നെയ്യ് ചൂടായി വന്നുകൊണ്ടിരിക്കുകയാണ്.
നെയ്യ് ചൂടായി കൊത്തി അരിഞ്ഞ തേങ്ങാക്കൊത്ത് അല്ലേ?
ഇനിയിപ്പോൾ ഒരു 2 ചെറിയ ടീസ്പൂൺ നമുക്ക് കൊത്തി അരിഞ്ഞ ചെറിയ തേങ്ങാക്കൊത്ത് നമ്മൾ ചേർത്ത്.
ആദ്യം അതൊന്ന് വറുത്തെടുക്കാം.
വരല പകുതിയാവുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള
ബാക്കി ഇടാം അല്ലേ? മുന്തിരി അവസാനം
മുന്തിരി അവസാനം. മുന്തിരി പെട്ടെന്ന് കരിഞ്ഞു പോകാൻ.
കരിഞ്ഞു പോകും അല്ലേ?
തേങ്ങ ഏകദേശം പകുതി മൂപ്പായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം അതിലേക്ക്.
നമുക്ക് ഈ പൈനാപ്പിൾ പായസം വെള്ള കളറിൽ പഞ്ചസാര ചേർത്ത് ഉണ്ടാക്കത്തില്ലേ?
പഞ്ചസാര ചേർത്തുണ്ടാക്കുക. അപ്പോൾ നമ്മൾ ഈ സാധാ ഈ പശുവിൻ്റെ പാലാണ് ഉപയോഗിക്കുക.
ഉപയോഗിക്കുക തേങ്ങാപ്പാലിന് പകരം.
അപ്പം നമുക്ക് ഈ പൈനാപ്പിൾ പായസമാകുമ്പോൾ പിരിയാനുള്ള ചാൻസ് കൂടുതലാണ്
മറ്റേ പശുവും പാലിന് കൂടുതൽ സാധ്യതയാണല്ലേ പിരിയാൻ
പശു. അപ്പോൾ എല്ലാ സാധനങ്ങളും വെച്ചിട്ടും പായസം ആൾക്കാർ പരീക്ഷിക്കാറുണ്ട്.
ചെയ്യാറുണ്ട്.
ഏകദേശം നമ്മൾ കാഷ്നട്ടും ഇതായിരിക്കണം. അടുത്തതായിട്ട് കിസ്മിസ് ചേർത്ത് കൊടുക്കാം നമുക്ക്.
കിസ്മിസ് ഇട്ടാൽ വേഗം ഓഫാക്കാം അല്ലേ?
കിസ്മിസ് ആയാലും ആ ചൂട് തന്നെ ഏകദേശം ആയിക്കോളും അത്.
ആയിക്കോളും. സാധാരണ പായസത്തിലൊക്കെ ഒരു നുള്ളു ഉപ്പിടുമെന്ന് കേട്ടിട്ടുണ്ട്.
ഇതിപ്പോൾ നമ്മൾ ഈ ശർക്കരേൻ്റെ കണ്ടന്റിൽ ചെറിയൊരു ഉപ്പുണ്ടാവും.
ഉപ്പുണ്ടാവും ഓൾറെഡി, അപ്പൊ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല അല്ലേ?
ഉണ്ട്, ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാം പായസം.
അപ്പൊ പൈനാപ്പിൾ പായസം റെഡി.
സോ ഏകദേശം നമ്മൾ പൈനാപ്പിൾ പായസം റെഡി ആയിരിക്കുകയാണ്.
ഇനി പരിപാടിയൊന്നുമില്ല,
ഇല്ല, ഇനി പരിപാടിയില്ല. ഇനി ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുക.
മാറ്റാം അല്ലേ പായസം.
നമ്മളിനിയിപ്പോൾ അത് പായസം സെർവിങ്.
നല്ല മണമൊക്കെ വരുന്നുണ്ട്, പക്ഷെ ചൂട് അല്ലേ?
ആ, ചൂട് നോക്കിയിട്ട് കുടിച്ചാൽ മതി.
ഇവിടെ കാക്കയൊക്കെ ഉള്ളത് കൊണ്ട് വേഗം തണുത്ത് കിട്ടും.
തണുത്ത് കിട്ടും.
ഞാൻ pineapple payasam കഴിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പശുവും പാലിൽ ചെയ്തിട്ടുള്ള കഴിച്ചിട്ടുള്ളത്, പഞ്ചസാര ചേർത്തിട്ടുള്ള.
ചെയ്തിട്ടുള്ളത്. ഓക്കെ, പഞ്ചസാര
ചൂടൊക്കെ വേഗം ആറി. പറഞ്ഞ പോലെ പൈനാപ്പിളിൻ്റെ പുളി ഫീൽ ചെയ്യുന്നുണ്ട്.
ഫീൽ ചെയ്യുന്നുണ്ട്.
ഏതായാലും പൈനാപ്പിൾ കടിക്കാനൊക്കെ കിട്ടുന്നുണ്ട്, നല്ല സ്വാദുണ്ട്.
ആ, Okay, thank you.
ഓണസദ്യയിലെ വിഭവങ്ങൾ പറഞ്ഞാൽ തീരാത്തത്രയുണ്ട് അല്ലേ? ഓണക്കൂട്ടിന്റെ 10 ദിവസം നീണ്ട രുചിയാത്ര ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.